നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ സഞ്ചാരികൾക്ക് സന്തോഷ വാർത്തയുമായി സൗദി ഭരണകൂടം. ഇനി മുതൽ ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പോലും വിദേശികളായ സ്ത്രീകൾക്കും പുരുഷനും ഹോട്ടൽ മുറിയിൽ ഒരുമിച്ച് കഴിയാം. മുൻപുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടാണ് സൗദി ഭരണകൂടം വിദേശ സഞ്ചാരികൾക്കായി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിദേശികളെ ആകർഷിക്കാനായി അടുത്തിടെ പുതിയ ടൂറിസ്റ്റ് വിസ സൗകര്യം സൗദി തുടങ്ങിയിരുന്നു. അതിനു പിന്നാലെയാണ് വിദേശ സഞ്ചാരികൾക്കായി സൗദിയുടെ പുതിയ നീക്കം. വിവാഹേതര ലൈംഗിക ബന്ധം നിരോധിച്ചിട്ടുള്ള രാജ്യമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സൗദിയിൽ വിവാഹിതരല്ലാത്ത പുരുഷനും സ്ത്രീക്കും ഒന്നിച്ച് താമസിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നത്. സ്വദേശികൾക്ക് പഴയ വിലക്ക് ബാധകമാണ്. എന്നാൽ ഈ വിലക്ക് വിദേശികൾക്ക് മാത്രമായി ഇപ്പോൾ ഒഴിവാക്കിയത് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടൂറിസം ആൻഡ് നാഷണൽ ഹെറിറ്റേജ് കമ്മീഷനാണ് സൗദി പത്രമായ കോസ് വഴി ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ഹോട്ടൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ബന്ധം തെളിയിക്കുന്ന രേഖകളോ ഫാമിലി ഐഡിയോ എല്ലാ സൗദിക്കാരും നൽകണം. പക്ഷേ ഇത് വിദേശ സഞ്ചാരികൾക്ക് ബാധകമല്ല. ചെക്ക് ഇൻ ചെയ്യുന്ന സമയം ID നൽകിയ സൗദി വിദേശികളായ സ്ത്രീകൾക്ക് ഹോട്ടൽ താമസിക്കാൻ കഴിയും എന്ന് കമ്മീഷൻ അറിയിച്ചു. സൗദിയിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് ഓൺ അറൈവൽ വിസ സംവിധാനം നിലവിൽ വന്നത്. യൂറോപ്പിലെയും ഏഷ്യയിലെയും 49 വികസിത രാജ്യങ്ങൾക്കാണ് ഇത് നൽകുക. 300 റിയാൽ വിസ നിരക്കും 140 റിയാൽ യാത്രാ ഇൻഷുറൻസും ഉൾപ്പെടെ 440 റിയാൽ നൽകിയാൽ ഓൺ അറൈവൽ വിസ എടുക്കാം. ഇന്ത്യക്ക് അടുത്ത ഘട്ടത്തിൽ ഇത് നൽകുമെന്ന് സൗദി ടൂറിസം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഓൺലൈനായോ വിമാനത്താവളത്തിൽ സജ്ജീകരിച്ച മെഷീൻ ഉപയോഗിച്ചോ വിസ ലഭിക്കും. റിയാദ്, ജിദ്ദ, ദമാം, മദീന വിമാനത്താവളങ്ങളിലാണ് ഇതിനായി മെഷീനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇസ്ലാം ഇതര വിശ്വാസികൾക്ക് മക്കയിലേക്കും മദീനയിലേക്കും പ്രവേശനമുണ്ടാവില്ലെന്നും സൗദി വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ ഓൺ അറൈവൽ വിസ നേടുന്നവർക്ക് 6 മാസമാണ് സൗദിയിൽ തങ്ങാൻ കഴിയുക. എന്നാൽ 3 മാസം കഴിയുമ്പോൾ റീ എൻട്രി നിർബന്ധമാണ്. അരാംകോയിലെ എണ്ണ ശുദ്ധീകരണശാലയ്ക്കും എണ്ണപ്പാടത്തിനും നേരെയുണ്ടായ ആക്രമണത്തിന് ശേഷം സാമ്പത്തിക രംഗത്തേറ്റ തിരിച്ചടിയിൽ നിന്ന് മോചിതരാകാൻ വേണ്ടിയാണ് സൗദി ഓൺ അറൈവൽ വിസ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.